അപ്പൊ ആങ്കർ ബ്ലോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം. ആ ഹായ്, ഹലോ, നമസ്കാരം. ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്റർവ്യൂ അല്ല, മുകേഷ് ചേട്ടൻ്റെ ഇന്റർവ്യൂ ഞാൻ പിന്നെ എടുക്കുന്നുണ്ട്. ഞാനൊരു പ്രോഗ്രാമിന് ആങ്കറിങ് ചെയ്യാൻ വന്നപ്പോൾ മുകേഷ് ചേട്ടൻ ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്റെ അനിയനാണ്.
മുകേഷ് ചേട്ടൻ ഇവിടെ VLOG ചെയ്യാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എനിക്കകത്ത് ബ്രൈഡിനെയും ഗ്രൂമിനെയും ചേട്ടനെയും കൂടെ സ്റ്റേജിലേക്ക് ഇൻട്രോ ചെയ്ത് അകത്തേക്ക് കയറ്റുന്നുള്ള ജോലിയാണ്. അത് മാത്രമല്ല, ചേട്ടാ രമേശ് ചേട്ടാ വാ, ഇത് പയ്യൻ്റെ അച്ഛനാണ്. അത് പുള്ളിയാണ് എന്നെ ഇവിടെ വിളിച്ചത്. വളരെ സന്തോഷം. ഇത്രയും മനോഹരമായിട്ട് അകത്തെ ഡെക്കറേഷൻ ചെയ്ത് ചെയ്തിരിക്കുന്ന ഫുള്ള് എവർഷൈൻ അല്ലേ, എവർഷൈൻ മുബാറക് ഗംഭീരമായിട്ടുണ്ട്.
അതെ, ഗംഭീരമായിട്ട്.
അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇന്റർവ്യൂ അല്ല ഒന്നുമല്ല, നമ്മളൊരെണ്ണം എടുക്കുന്നുണ്ട്. ഇനി വിശേഷങ്ങളുണ്ട്. ചേട്ടാ എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ ആംഗിൾ വ്ലോഗിലെ പേജിലെ?
തീർച്ചയായിട്ടും അനീഷുമായിട്ട് എനിക്ക് ഒരുപാട് സ്റ്റേജ്, എനിക്ക് തോന്നുന്നു ഞാൻ തൗസൻഡ് പ്ലസ് ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അതില് ഒരു പകുതി സ്റ്റേജുകളെങ്കിലും അനീഷ് ഉണ്ടായിട്ടുണ്ട്. അതാണ് വലിയ സന്തോഷം.
എനിക്ക്
വൈജോട്ടെ വൈചേട്ടൻ അറിഞ്ഞൂടാ, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എവർഷൈൻ,
പുള്ളി ഇല്ല. ഓ താങ്കളാണോ? ഞാൻ കയറിയപ്പോൾ എനിക്കൊരു കാർഡ് തന്ന് മുബാറക് അല്ലേ, എവർഷൈൻ മുബാറക്.
ഇതാണ് എവർഷൈൻ ബൈജു.
രമേശ് രമേശ് ചേട്ടനെ ഓൾറെഡി ഞാൻ പരിചയപ്പെടും. പക്ഷേ ഒരു കാര്യം പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് തിരക്കിയപ്പോൾ വണ്ടറടിച്ചു ചേട്ടാ. നൂറ്റി മുപ്പത്തി ആറ് തരം ഡിഷസ് ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ന് എത്രയുണ്ട്?
അതെ അതെ.
നൂറ്റി പതിനഞ്ച്. ഡെക്കറേഷൻ അടിപൊളിയായിട്ടുണ്ട് അകത്ത് ചേട്ടാ.
ഞാൻ പുള്ളി ആദ്യമായിട്ട് കാണുന്നത് എങ്ങനെയാണെന്നറിയാം?
ആ
അടുക്കളയില് പുള്ളി ഒരു നല്ല അഴുക്കായ വെള്ള ഷർട്ട് വെള്ള മുണ്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് ഏതോ പണിക്കാരത് അല്ല, ഞാൻ എവർഷൈൻ്റെ മുതലാളി ഞാൻ തന്നെയാണ്.
അല്ല രമേശ് ചേട്ടാ, എന്താ പറയാനുള്ളത് ഈ ഒരു ഇവന്റിനെ കുറിച്ച്?
ഞാൻ ആദ്യം പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഇന്നതൊക്കെ വേണമെന്ന്, അതിനേക്കാളും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി.
ആ നിറഞ്ഞല്ലോ, സന്തോഷമായി. ഇപ്പോൾ നമ്മൾ അകത്തേക്ക് പോകാൻ പോവാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആങ്കർ വ്ലോഗിലേക്ക്.
സ്വാഗതം.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർഫുൾ ആയിട്ടുള്ളൊരു ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഡെക്കറേഷൻസ് EVENTS ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ ഈ കണ്ടിട്ടുള്ള ഈ ഒരു പിക്ചേഴ്സ് അതൊരു മൂന്നാല് ദിവസമായിട്ടുള്ള ഒരു കല്യാണ ആഘോഷത്തിന്റെ ഭാഗമായ അവർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു റിസപ്ഷൻ ഒരു പാർട്ടി ഇവിടെ ആരംഭിക്കാൻ പോവാണ്.
പി എസ് ത്രീയിലെ എല്ലാ മെമ്പേഴ്സാണ്.
ഒരു പാട്ട് വിട്ടാൽ ഡാൻസ് കളിക്കാൻ തന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ദീപിക നന്നായിട്ട് ഡാൻസ് കളിക്കുന്നു അല്ലേ? അപ്പൊ ഒരു ചെറിയൊരു പാട്ട് പ്ലേ ചെയ്താൽ തിരുവനന്തപുരമല്ല, കേരളമല്ല, ലണ്ടനല്ല, അതുപോലെ തന്നെ യു എ അല്ല, ഈ ഏത് കൺട്രി പോയി കഴിഞ്ഞാലും MUKESHMNAIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആനന്ദം തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. നാച്ചു ഫാമിലി ടീച്ചർ വളരെ സന്തോഷം.
നിങ്ങള് ഞാനിവിടെ എത്താൻ കാരണം നല്ല ഭക്ഷണമാണ്. പ്രത്യേകിച്ച് ഒരു വലിയൊരു ഹോട്ടലിന്റെ ഉടമയുടെ അല്ലേ, അത് വലിയൊരു കല്യാണമാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ നല്ല ഭക്ഷണം ഇവിടെ ഉണ്ടാവും. അദ്ദേഹം എന്നെ കല്യാണം വിളിച്ചതാണ്. അപ്പൊ പ്രഭുവിന്റെയും ദീപികയുടെയും കല്യാണത്തിൽ പങ്കെടുക്കാൻ പറ്റിയത് വലിയ സന്തോഷമായിരുന്നു. അനീഷിനെയും കണ്ടു. അനീഷ് എന്ന് പറയുന്നത് ഞാൻ തൗസൻഡ് പ്ലസ് ഇനോഗ്രേഷൻ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അതിനോടൊപ്പം എന്നോടൊപ്പം ഒരുപാട് വേദികളിൽ എനിക്ക് തോന്നുന്നില്ല ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് സ്ഥലത്ത് അനീഷ് ആങ്കറായിട്ടുണ്ടായിരുന്നു.
Put your hands together. Come on, give a round of applause. Prabhu, Deepika.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை.
Thank you so much. അപ്പൊ നമുക്ക് രണ്ട് ഫാമിലീസിനെയും രാഗിണി ഓൺ സ്റ്റേജ്, ഒപ്പം തന്നെ സിസ്റ്റർ പൂർണിമ രമേശ്, ബ്രദറിനെ വിഷ്ണു മോഹൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. പ്ലീസ് ഉണ്ണികൃഷ്ണ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റർ ഗോപികയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സന്തോഷം, ഈ ഒരു ഫാമിലി ഇങ്ങനെ കളി സന്തോഷമായിട്ട് തന്നെ പോട്ടെ.
ഇപ്പോൾ അവിടെ റെസ്റ്റോറൻറ്റ് ഇല്ല. മുകേഷ് നായർക്ക് വന്നാലും ടേസ്റ്റ് ചെയ്യാനായിട്ട് FOOD ഐറ്റം ഒന്നുമില്ല.
അത് തീർച്ചയായിട്ടും റെസ്റ്റോറന്റ് പുനരാരംഭിക്കണം എന്നുള്ള റിക്വസ്റ്റ് പറയാനാണ് ഞാൻ അനീഷിനോട് പറഞ്ഞത്. തീർച്ചയായിട്ടും തുടങ്ങണം, നല്ലൊരു റെസ്റ്റോറന്റ് അവിടെ തിരുവനന്തപുരത്ത് വീണ്ടും പുനരാരംഭിക്കണം എന്നുള്ള ആഗ്രഹം.
തന്നെ രണ്ടു പേർക്കും സന്തോഷം. കാര്യം ഭയങ്കര കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബേഴ്സ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തൊരു വിവാഹം തന്നെയാണ്. അപ്പൊ ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നാൽ പ്ലീസ്, ഒരു വിഷെങ്കിലും ചെയ്യാം പ്ലീസ്.
ഇവരുടെ കല്യാണമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. ഇന്ന് കഴിഞ്ഞല്ല, പതിനെട്ടാം തീയതി ആയിരുന്നു. ഇന്ന് അവരുടെ റിസപ്ഷൻ ആയിരുന്നു. അതുപോലെ നമ്മുടെ പ്രഭുവും അതുപോലെ തന്നെ നമ്മുടെ ദീപികയും. പ്രഭു എങ്ങനെ ഉണ്ടായിരുന്നു? കഴിച്ചുകൊണ്ടിരിക്കുക, സോറി കേട്ടോ.
അടിപൊളി
EVENTS എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, എല്ലാം അടിപൊളിയായിരുന്നു.
ആ രമേശേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു.
ഏ ഭക്ഷണമൊക്കെ?
ഭക്ഷണം നല്ലതാണ്.
ഭക്ഷണം സൂപ്പർ.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളെ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്ത കേട്ടോ. പ്രഭു സൂപ്പറായിട്ട് ഡാൻസ് ചെയ്ത് നല്ല ഡാൻസറാണ് കേട്ടോ. ഇവിടെ ചോദിക്കട്ടെ, ഡാൻസ് കൊള്ളായിരുന്നു?
അടിപൊളിയായിരുന്നു.
FOOD എങ്ങനെയുണ്ട്?
FOOD ഇത്രയും വിചാരിച്ചില്ല, വിചാരിച്ചേക്കാട്ടി അടിപൊളിയായിട്ടുണ്ട്.
ഓൾ ഓവർ ആണല്ലേ? അപ്പം നന്നായിട്ട് പോട്ടെ കാര്യങ്ങളൊക്കെ കേട്ടോ, both of U.
Okay,
അപ്പം നന്നായിട്ട് ജീവിക്കുക, അടിപൊളിയായിട്ട് വരട്ടെ, ജീവിതമൊക്കെ നന്നായിട്ട് വരട്ടെ. ഇനി ബാക്കിയൂടെ ഒന്ന് നോക്കട്ടെ കേട്ടോ.
thank you, thank you. Okay.
അപ്പോൾ ഓൾ the best. ഇവിടുത്തെ ഫുഡെന്ന് പറയുന്ന ഒരു ഒരു രക്ഷയില്ല കേട്ടോ. സീരിയസ്ലി നമ്മുടെ എവർഷൈൻ മുബാറക്ക് തീർച്ചയായും അവരുടെ ഒരു ഇന്നത്തെ മെനു ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എട്ട് തരം, eight more variety Sulaiman, eight more variety panipuri, cake, gulab jam, അതുപോലെ ഐസ്ക്രീം സ്കൂപ്പിങ്, അതുപോലെ chicken samosa, chicken nuggets, veg roll, അങ്ങനെ കുറേ ഐറ്റങ്ങൾ. ഇന്ന് നൂറ്റി പതിനഞ്ച് ഐറ്റങ്ങളാണ് ഇന്നിവിടെ നമ്മുടെ ഈ ഒരു ഇവ എവർഷൈൻ മുബാറക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എനിക്കിവിടെ തോന്നിയ വെറൈറ്റി എന്ന് പറയുന്നത് വെറൈറ്റി പലതരത്തിലുള്ള പുട്ട് ഞാൻ കണ്ടു. അതുപോലെ തന്നെ കയറി വരുമ്പോൾ നമുക്കൊരു എൻട്രിയിൽ നമുക്കിവിടെ കുറേ എന്താ പറയുക സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ തന്നെ നഗറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ വാഴയ്ക്കപ്പം, അതുപോലെ കുറേ സ്നാക്സ് ഐറ്റം ഉണ്ട്, ചായയുണ്ട്. അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ പോപ്കോൺസ്, അതുപോലെ ഐസ്ക്രീമിൻ്റെ കുറേ ഐറ്റങ്ങൾ, പലതരത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ടീ ഉണ്ട്. അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ടത്, ഞാൻ ഏറ്റവും കൂടുതൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വാങ്ങിച്ച് കുടിച്ചു. അതിനകത്തൊരു ആപ്പിൾ ഗ്രീൻ ടീ, അത് ഗ്രീൻ ആപ്പിൾ ടീ, അത് കൊള്ളാം, സൂപ്പറായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ബൈജു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ബൈജുക്കാണ്. ബൈജുക്കാടുത്ത് നമുക്ക് ചോദിക്കാം ഇനി എവിടേക്കാണ് അടുത്ത പ്രോഗ്രാം ഉള്ളത്, അല്ലെങ്കിൽ EVENTS ഉള്ളത്. കാര്യം ഇന്ന് അകത്ത് പ്രോഗ്രാം ചെയ്ത മൊത്തവും ഈ എവർഷൈൻ മുബാറക്കാണ് ഇന്നിവിടെ കോർഡിനേറ്റ് ചെയ്തത്. അടിപൊളി EVENTS ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത EVENTS ആയിരുന്നു. അകത്ത് കയറിയ ഡെക്കറേഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അത് മാത്രമല്ല ഇവിടുത്തെ പ്രിപ്പയർ ചെയ്യുന്ന രീതി, ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അപ്പോൾ നമുക്ക് ബൈജു കാർത്തോട് ചോദിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ആദ്യം ഇൻട്രോയിൽ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു നമ്മുടെ ബൈജു കായക്ക. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇങ്ങോട്ടാ നിങ്ങളൊരു ചപ്പാത്തി വരെ അടിക്കുന്നുണ്ട് സ്റ്റാഫിൻ്റെ കൂടെ നിന്നിട്ട്. മുകേഷേട്ടൻ പറഞ്ഞാൽ തന്നെ മുതലാളി ഏത് തൊഴിലാളി ഏതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. എങ്ങനെ സംസാരിച്ചോ? വേറെ കാര്യം പറയാനുള്ളത്, നൂറ്റി മുപ്പത്താറ് ഐറ്റം ഉണ്ടല്ലേ?
നൂറ്റി പതിനഞ്ച് ഇന്ന് സാധാരണ അല്ല കൊടുക്കുന്നത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതാണല്ലോ ഏറ്റവും ടോപ്പായി നിൽക്കുന്നത്.
നൂറ്റി പ അല്ല നൂറ്റി ടോട്ടല് നിങ്ങൾ കൊടുക്കുന്നത് നിൽക്കുന്നത്.
നൂറ്റി മുപ്പത് ഐറ്റംസാണ് ഇന്ന്.
ഇപ്പം നമ്മളിന്ന് കൊടുത്ത നൂറ്റി പതിനഞ്ചാ.
ഇന്നത്തെ നൂറ്റി പതിനഞ്ചാണ്.
നമ്മുടെ ഐറ്റം മെയിനായിട്ടുള്ള ഐറ്റം എന്തൊക്കെയായിരുന്നു ഇന്ന് കൊടുത്തതിനകത്ത്?
ഇന്ന് മട്ടനുണ്ട്, മട്ടൺ സ്റ്റൂ ആണ് മെയിനായിട്ട് വരുന്നത്.
ആ ആ
പിന്നെ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പെപ്പർ ചിക്കനുണ്ട്,
ആ
പിന്നീട് ബീഫുണ്ട്, കപ്പയുണ്ട്, മീൻ കറിയുണ്ട്.
ആ
അങ്ങനെ ഇറച്ചി നോൺ വെജിൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ വെളിയിൽ വന്നപ്പോൾ കുറേ സ്റ്റാർട്ടപ്പ് പോലത്തെ കുറേ സാധനങ്ങൾ കണ്ടു, സ്നാക്സ്, നഗറ്റ്സ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അവിടെ.
ആ അത് അതെ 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 അവസാനം വരെ ഉണ്ടായിരുന്നു.
പക്ഷേ ഞാൻ എനിക്ക് പക്ഷേ വേറെ കാര്യമുണ്ട്. പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് കിട്ടിയത് മട്ടൺ സ്റ്റൂ കിട്ടി, ഇത് പെരപ്പരി അല്ലേ, pepper pepper chicken കിട്ടി.
pepper pepper
അതുപോലെ തന്നെ കിടിലം ഐറ്റങ്ങളാണ്. കാര്യം ഞാൻ ഈ രണ്ടൈറ്റം ഞാൻ കഴിച്ചോളാം, അപ്പോഴത്തേന് വയറ് നിറഞ്ഞു. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ ഇവിടുത്തെ പലയിടത്തും ചോദിച്ചു കേട്ടോ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് കിടിലം ടേസ്റ്റ്. ഞാൻ കഴിച്ച് അനുഭവസ്ഥനാണ്, അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആൾക്കാരിലേക്ക്, അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് ചപ്പാത്തി ഇടുന്നത് ഞാൻ കണ്ടത്.
അതെ,
അത് അവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോൾ ഫുഡ് എല്ലാവർക്കും തികഞ്ഞോ? എത്ര പേർക്കുള്ള ഫുഡാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത് ഇവിടെ?
ആയിരം പേരുടെ പരിപാടിയാണ്.
ആയിരം പേർക്കായിരുന്നു. പക്ഷെ ആയിരം പേർക്ക് ഉണ്ടായിരുന്നല്ലേ?
പക്ഷെ അല്പം കൂടുതൽ ആളുണ്ടായിരുന്നു. പക്ഷെ വേണ്ട സംവിധാനങ്ങൾ എല്ലാം ചെയ്തു.
അത് രമേശ് രമേശേട്ടൻ പറഞ്ഞത്.
അവർ അവരെ അറിഞ്ഞിട്ടില്ല. അവരറിയാതെ തന്നെ ഞാൻ എല്ലാം ഗംഭീരമാക്കി.
അല്ല, രമേശേട്ടൻ എല്ലാവരും ഗംഭീരമായിട്ട് പോയെന്നാ പറഞ്ഞത്, എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു എന്ന് പറഞ്ഞു.
അതെ
എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതാ സാറേ, ഓക്കെ.
അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു.
വാ, ഇങ്ങ് വാ ചേട്ടാ, ഇപ്പുറത്ത് വാ, ചോദിക്കട്ടെ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
FOOD സൂപ്പർ ഫുഡായിരുന്നു. എല്ലാം ഒന്നുക്കൊന്ന് മെച്ചം.
ഏതാ കഴിച്ചത് ചേട്ടൻ? ഏതാ കഴിച്ചത്?
ഞാൻ പിന്നെ നോൺ വെജാണ് കഴിച്ചത്.
നോൺ വെജിൽ ഏതാ കഴിച്ചത്?
നോൺ വെജ് ഇത് mutton stew, pepper chicken, beef, പോത്തിന്റെ ഇത്, ആ എല്ലാം കുറേശ്ശെ ടേസ്റ്റ് നോക്കി.
ആ ആ എല്ലാം ഒന്ന് നോക്കി.
സൂപ്പറായിരുന്നു, ഫന്റാസ്റ്റിക്.
അപ്പൊ ഇനി നമുക്കൊരു വീട്ടിലൊരു കല്യാണം വരികയാണെങ്കിൽ എവർഷൈൻ മുബാറക് ഉറപ്പാണല്ലോ അല്ലേ?
ആണെങ്കിൽ ഉറപ്പായിട്ടും Evershine Mubarak hundred percent hundred percent.
Number വാങ്ങിച്ചോ, കയ്യിൽ നിന്ന് വാങ്ങിച്ചോ, കയ്യോടെ വാങ്ങിച്ചോ.
എൻ്റെ കയ്യിൽ കാർഡുണ്ട് ചേട്ടൻ്റെ.
അല്ല, പോക്കറ്റ് എൻ്റെ ലോക പോക്കറ്റ്
ആ.
ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പേര് വെക്കുന്നുണ്ട്, അതുപോലെ പേരും ഫോൺ നമ്പറും വെക്കുന്നുണ്ട്. നമ്മൾ എവിടെയാണ് ആക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. നമ്മുടെ കറക്റ്റ് ഓഫീസ് എവിടെയാണ്?
കറക്റ്റ് പോസ്റ്റിലാണ്, തിരുവനന്തപുരം ജില്ലയിൽ പോസ്റ്റിലാണ്.
ആ ആ
പക്ഷെ വർക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞാൻ പോയി ചെയ്യും.
പോച്ചു
കണ്ണൂർ, കാസർഗോഡ് ഞാൻ പോയി ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ അടുത്ത് വരാൻ പോകുന്നത് ഒരു കോഴിക്കോട് ജില്ലയിൽ ഒരു സർക്കാരിൻ്റെ ഒരു വർക്കാണ് അത്. ഒരു ദിവസം ഒരു നേരം ആറായിരത്തി അഞ്ഞൂറ് പേര് ഏഴായിരം പേരുടെ പരിപാടിയാണ് ഒരു നേരം.
ഒരു നേരം. അയ്യോ, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നേരം?
അത് മിക്കവാറും ഈ രണ്ടായിരത്തി ഇരുപത്തി അതൊക്കെ ഒരു സ്റ്റാഫ് നമുക്ക് ആവശ്യം പോലെ ഉണ്ട്.
എത്ര സ്റ്റാഫുകളുണ്ട്? ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള ഡിഷസ് എല്ലാം നമ്മൾ ഉറപ്പായിട്ടും നമ്മളെ ഈ സംസാരിച്ചുകൊണ്ട് തന്നെ കാണിച്ചു പോട്ടെ, ഒരിക്കലും മറക്കണ്ട.
അതെ
ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല.
ആണോ?
ഞാനിവിടെ VLOG ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു, ആ പ്രോഗ്രാം ആങ്കറിങ് ചെയ്യാൻ വന്നു.
അല്ലല്ല, സൂപ്പറാണ്.
ഇവിടെ വന്നപ്പോഴാണ് ഇദ്ദേഹമാണ് ഇതിൻ്റെ ആളെന്ന് അറിഞ്ഞത്.
അതെ,
അപ്പോൾ യാദൃശ്യമായിട്ട് മുകേഷ് ചേട്ടനെ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ആരും മറക്കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും ഞാൻ പ്രോഗ്രാം ചെയ്യുന്നത് ഇടുന്നുണ്ടായിരിക്കും. അപ്പം ബൈജുക്ക പറഞ്ഞു
നമുക്കറിയാവുന്ന ആൾക്കാർക്ക് നമ്മൾ ഇദ്ദേഹത്തിന്റെ റെഫറൻസ് ആദ്യം കൊടുക്കത്തുള്ളൂ.
ഉറപ്പായിട്ടും കൊടുക്കണം, ഉറപ്പായിട്ടും നല്ല FOOD എവിടെ കിട്ടുന്ന അവിടെ കൊടുക്കുക എന്നുള്ളതാണ്.
നമ്മൾ അതേ കൊടുക്കത്തുള്ളൂ.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. മനസ്സറിഞ്ഞ് കൊടുക്കുക, വയറ് നിറയെ കഴിക്കുക, അത് തന്നെയാണ്.
റെസ്പോൺസിബിലിറ്റി നന്നായിട്ട് SHOW ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
റെസ്പോൺസിബിലിറ്റി പുള്ളി കൂടെ ഉണ്ടായിരുന്നു
അപ്പം എന്തായാലും
കാരണം ഇന്ന് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന കംപ്ലീറ്റ് ഫുൾ ഇവൻ്റാണ്.
രാവിലെ മുതൽ.
എല്ലാം ഞാനാണ് ഏറ്റെടുത്ത് ചെയ്തത്. ഞങ്ങളുടെ ഒരു ഒത്തിരി പേരുടെ പരിശ്രമമാണ്, കഠിനമായ പരിശ്രമമാണ്
ഈ DJ ഇതെല്ലാം.
എല്ലാം.
എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഫുൾ വൈറ്റ് ആ സ്റ്റേജിൽ കൊടുക്കുകയാണ്.
ഞാൻ ആ
ഓഫ് വൈറ്റും അല്ല, ഓഫ് വൈറ്റ് സെൻറ്ററിലുണ്ട്, ബാക്കിയെല്ലാം ഫുൾ വൈറ്റ്.
ആ അതെ,
ഭയങ്കര എന്നുവെച്ചാൽ അതിനകത്ത് ഇട്ടിരിക്കുന്ന അവർ രണ്ടുപേരും ബ്ലാക്കാണ് ഇട്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് എറിക്കുകയും ചെയ്തു. ഇതെങ്ങനെ കറക്റ്റ് മാച്ചിങ് ആയിട്ട് എടുത്ത്
മാച്ചിങ് അല്ല, അവർ തന്നൊരു ഇതാണ് അവരുടെ ഒരു.
ആണല്ലേ? ബ്രോ വാ ചോദിക്കട്ടെ, FOOD എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത് അടിപൊളി FOOD, അടിപൊളി FOOD.
ആണോ FOOD? അത് ആണ് ഇദ്ദേഹമാണ്. നമ്മൾ ഞാൻ ചെറിയ VLOG ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
അറിയാം, ഓഫ് കോഴ്സ്. ആ,
അപ്പം വിഷ്ണു ബ്രോ കാര്യം അവിടെ വന്നപ്പോൾ, വിഷ്ണു എന്നല്ലേ പറഞ്ഞത്, വിഷ്ണു ബ്രോ വന്നപ്പോൾ തൊട്ട് നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
അതെ, വിഷ്ണു. <laughs> Thank you.
Anchoring കൊള്ളായിരുന്നു,
അടിപൊളി, അടിപൊളി, സെറ്റ്. Thank you.
ചോദിച്ചു മേടിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓൾ ഓവർ നമ്മുടെ ഈ ഒരു EVENTS എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല അല്ല,
നമ്മുടെ എവർഷൈൻ മുബാറക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, വിഷ്ണു ബ്രോയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണ്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല FOOD, FOOD അടിപൊളി FOOD.
അല്ല, ഞങ്ങൾ തമ്മിൽ കാണുന്നത് ഇന്നാണോ?
അടിപൊളി ഫുഡായിരുന്നു.
ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെയാണ്.
പുറത്തല്ലേ?
പക്ഷേ
എവിടെ എവിടെ മസ്കറ്റിലാണ്.
അതെ, ഇത് മസ്ക മസ്കറ്റിലാണ്.
പക്ഷേ
അപ്പൊ എന്തായാലും നൈസ് വീഡിയോ കണ്ടാലും എന്താ
നമ്മളെ പയ്യൻ്റെ അളിയനാണ് അല്ലേ?
ആ ഞാൻ പരിചയപ്പെടുത്തി അകത്തോട്ട് കയറ്റിയായിരുന്നു, ഞാൻ സ്റ്റൈലോട്ട് കയറ്റിയായിരുന്നു. അപ്പൊ എന്തായാലും ഏ ആ ഇന്നാണ് സംസാരിച്ചിട്ടുണ്ടോ ഫോണില്?
പക്ഷെ ഞങ്ങളെ കാണുന്ന ഇന്നാണ്, ഞങ്ങളെ കാണുന്ന ഇന്നാണ്. ഇല്ലില്ല, സംസാ നമ്മളെ കണ്ടു ജസ്റ്റ് ഒരു പൂ, ഒരല്പ പൂവിൻ്റെ ഒരു ഷോർട്ടേജ് വന്നു.
ആ ആ
ഞാൻ കാറിൽ കൊണ്ടുവന്ന് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്, ഓർമ്മയുണ്ടോ?
എന്തായാലും thank you കേട്ടോ, thank you so much, thank you so much. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു VLOG നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. കാര്യം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ പ്രോഗ്രാമിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇതിനകത്ത് വന്നതിൽ ഏറ്റവും എനിക്ക് ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ട്, എനിക്ക് താങ്ക്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മുടെ സുരേഷേട്ടൻ്റെ മകള് ഭാഗ്യ സുരേഷ് ഉണ്ടായിരുന്നു, ഭാഗ്യ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് മാ ഏഹ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ വന്നായിരുന്നോ? ആ ശരി,
അപ്പോൾ അത് നമ്മുടെ വീഡിയോയിലുണ്ട്, ഞാനത് അയച്ചു തരാം. അപ്പോൾ എന്തായാലും ഇക്ക കഴിക്ക് കുറേ സമയത്തെ പ്രയത്നം ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ ഒരു VLOG കാണുന്ന പോലെ, നമ്മുടെ ഇൻ്റർവ്യൂ കാണുന്ന പോലെ ഇതും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഒന്ന് അയച്ചു തരണം.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.